ഗാസയിലെ സമാധാന കരാറിന് ഇപ്പോൾ വിലങ്ങുതടിയായി നിൽക്കുന്നത് അവശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹ കൈമാറ്റമാണ്. ബാക്കിയുള്ള ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് വളരെ ദുഷ്കരമാണെന്ന് ഹമാസ് അറിയിക്കുന്നു. അതിനു പിന്നാലെ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു. ഗാസയിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലാതെ ബാക്കിയുള്ള ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ കഴിയില്ല എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സാധിക്കാത്തത് ഇസ്രായേലിൻ്റെ കടുത്ത ആക്രമണം കാരണമാണെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. ഇസ്രായേൽ നശിപ്പിച്ച തുരങ്കങ്ങളിലും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കടിയിലുമാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിനാൽ ഗാസയിൽ നിന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിന് സമയം എടുത്തേക്കും. ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങളാണ് ആദ്യം വേണ്ടത്. എന്നാൽ അത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഗാസയിലേക്ക് കൊണ്ടുവരാൻ തടസ്സമായി നിൽക്കുന്നത് ഇസ്രായേൽ തന്നെയാണ്. ഇസ്രായേൽ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഇതുപോലുള്ള യന്ത്ര സാമഗ്രികൾ നിലവിൽ ലഭ്യമല്ലെന്നും ഹമാസ് അവരുടെ പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ഗാസ കരാറിനോട് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഗാസ മുനമ്പിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറാൻ തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് പറയുന്നു. എന്നാൽ ഇപ്പോഴുള്ള ഈ കാലതാമസത്തിന് കാരണം ഇസ്രായേൽ ആണെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ബന്ദികളെ പൂർണ്ണമായും അത് ജീവനോടെയോ അല്ലാതെയോ ആയാലും ഇസ്രായേലിലേക്ക് കൊണ്ടുവരുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഹമാസുമായുള്ള പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ഈ പോരാട്ടം അവസാനിച്ചിട്ടില്ല. എന്നാൽ ഇന്നൊരു കാര്യം വ്യക്തമാണ്. നമുക്കെതിരെ കൈ ഉയർത്തുന്ന ഏതൊരാൾക്കും തൻ്റെ അതിക്രമത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്ന് ഇതിനകം അറിയാം. വിജയം പൂർത്തിയാക്കാൻ ഞങ്ങൾ ദൃഢനിശ്ചയത്തിലാണ്. അത് നമ്മുടെ ജീവിതഗതിയെ രൂപപ്പെടുത്തുന്ന ഒരു വിജയമായിരിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. 19 ഇസ്രയേലി ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഹമാസ് ഇനിയും കൈമാറാനുള്ളത്. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഹമാസിന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടരുകയാണെങ്കിൽ അവരെ അകത്ത് കയറി കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല എന്നായിരുന്നു ട്രംപിൻ്റെ മുന്നറിയിപ്പ്. ഹമാസിനെതിരെ ഭീഷണി മുഴക്കിയതിന് ശേഷം താൻ അമേരിക്കൻ സൈന്യത്തെ ഗാസയിലേക്ക് അയക്കില്ലെന്ന് ട്രംപ് പിന്നീട് വ്യക്തമാക്കുകയും ചെയ്തു. ഗാസയിൽ അത് ചെയ്യുന്നത് ഞങ്ങളായിരിക്കില്ല, ഞങ്ങൾക്ക് അത് ചെയ്യേണ്ടി വരില്ല. വളരെ അടുത്തുള്ള സമീപത്തുള്ള ആളുകൾ അകത്ത് കയറി ആ ജോലി വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കും. പക്ഷേ അത് ഞങ്ങളുടെ മേൽനോട്ടത്തിലായിരിക്കും. ഇതാണ് ട്രംപ് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത്. വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെയാണ് ഗാസയിലെ തെരുവിൽ ഹമാസ് പരസ്യമായി വധശിക്ഷകൾ നടപ്പാക്കിയത്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിലെ അംഗങ്ങളെയാണ് തെരുവിൽ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഹമാസ് പ്രവർത്തകർ വെടിവെച്ച് കൊന്നത്. എതിർ സംഘത്തിലെ ആളുകളെ കൊലപ്പെടുത്തുന്ന ഹമാസിൻ്റെ പ്രവൃത്തി തനിക്ക് അധികം ക്ഷമിക്കാൻ സാധിക്കില്ലെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് ആയുധം കൈവെടിയണം, ഇല്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ നിരായുധീകരിക്കും. അത് വളരെ വേഗത്തിലും ചിലപ്പോൾ രക്തരൂഷിതവുമായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. അതായത് ഇസ്രായേൽ വീണ്ടും ഗാസയിൽ കയറി ആക്രമണം നടത്തും എന്ന വ്യക്തമായ സൂചനയാണ് ട്രംപ് നൽകുന്നത്.